ഓം നമോ ഭഗവതേ സായീശ്വരായ. ഞാൻ സംരക്ഷിക്കാം, പക്ഷേ ഓരോ ഭക്തനും നിത്യവും പാരായണം ചെയ്ത് മനസ്സിലുറപ്പിക്കേണ്ട ഭഗവത് പ്രതിജ്ഞയാണ് ഇനിയിവിടെ. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ ഈ അഭയവാണി മനസ്സിലുറച്ചാൽ പിന്നീടൊരിക്കലും ഒരു ഭക്തന് ഒരു തരത്തിലും ദുഃഖിക്കേണ്ടി വരില്ല. ഇത് വായിച്ച് മനനം ചെയ്ത് നമ്മുടെ ജീവശ്വാസം പോലെയാക്കുക. അഭയമന്ത്രം. കുഞ്ഞെ, എന്തിന് നീ ഇങ്ങനെ അസ്വസ്ഥനാകണം? നിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ എന്നെ അനുവദിക്കുക. നിന്റെ പ്രശ്നങ്ങൾക്കെല്ലാം ഞാൻ പരിഹാരമുണ്ടാക്കാം. നീ എന്നിൽ ശരണാഗതി അടയാനാണ് ഞാൻ കാത്തിരിക്കുന്നത്. പിന്നെ നിനക്ക് ഒരിക്കലും ഒന്നിനെക്കുറിച്ചും ദുഃഖിക്കേണ്ടി വരില്ല. ഭയവും ആശങ്കയും നീ എന്നേക്കുമായി ഉപേക്ഷിക്കൂ. നീ എന്നിൽ പരിപൂർണ വിശ്വാസം അർപ്പിച്ചിട്ടില്ലെന്ന് നിന്റെ പെരുമാറ്റം കൊണ്ടെനിക്കറിയാം. നീ എന്നെ പരിപൂർണമായും വിശ്വസിക്കുകയാണ് വേണ്ടത്. ദുരിതങ്ങളും പ്രയാസങ്ങളും ഉൾപ്പെടെ സമസ്ത പ്രശ്നങ്ങളിൽ നിന്നും നീ നിന്റെ മനസ്സിനെ പിന്തിരിപ്പിക്കുക. എന്നിട്ട് എന്നെ സദാ സ്മരിക്കുക. ഇതാണ് ശരണാഗതിയുടെ ശരിയായ അർത്ഥം. എല്ലാം എന്നിൽ സമർപ്പിച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കൂ: മഹാപ്രഭു, അവിടുത്തെ ഇച്ഛ നടക്കട്ടെ. ഇനി എൻ്റെ പ്രശ്നങ്ങൾ അവിടുത്തേതാണ്. ഇങ്ങനെ പറഞ്ഞാൽ അതിനർത്ഥം, ഈശ്വര, എല്ലാം അവിടുന്ന് ഏറ്റെടുത്തതിൽ ഞാൻ കൃതാർത്ഥനാണ്. എൻ്റെ ഏറ്റവും ഉന്നതമായ നന്മയ്ക്കായി അവിടുന്ന് എൻ്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പ്രശ്നത്തിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് സദാ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ശരണാഗതിക്കെതിരാണ്. നീ ആഗ്രഹിച്ച വിധം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാത്തതിൽ നീ പരിഭ്രമിക്കുന്നു. അതായത് നിന്നോടുള്ള എൻ്റെ കറയറ്റ പ്രേമത്തിൽ നീ വിശ്വസിക്കുന്നില്ല എന്നല്ലേ അതിനർത്ഥം? മാത്രമല്ല, നിന്റെ ജീവിതം എൻ്റെ നിയന്ത്രണത്തിലല്ലെന്നും നീ കരുതുന്നു. എല്ലാം എൻ്റെ നിയന്ത്രണത്തിലും സംരക്ഷണയിലുമാണെന്ന് നീ അറിയുന്നില്ല. ഈ പ്രശ്നങ്ങൾ എങ്ങനെ അവസാനിക്കും, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ ഒരിക്കലും നീ ചിന്തിക്കരുത്. അപ്രകാരം ചിന്തിച്ചാൽ അതിനർത്ഥം നീ എന്നെ വിശ്വസിക്കുന്നില്ല എന്നാണ്. പറയൂ, ഞാൻ നിന്റെ പ്രശ്നങ്ങളിൽ ഇടപെടണമോ വേണ്ടയോ? ഇടപെടണമെങ്കിൽ ആദ്യം നിന്റെ ഉത്കണ്ഠകളെ ഉപേക്ഷിക്കുക. എന്നെ പരിപൂർണമായി വിശ്വസിച്ചാൽ മാത്രമേ നിന്നെ ഞാൻ വഴി കാണിക്കൂ. നീ ഒട്ടും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ ഞാൻ നിന്നെ കൊണ്ടുപോകുമ്പോൾ നിന്നെ ഞാൻ എൻ്റെ കൈകളിൽ കോരിയെടുത്തിരിക്കുകയാണ്. നിന്റെ യുക്തിചിന്ത, പരിഭ്രമം, മനോവിഭ്രാന്തി ഇവയാണ് നിന്നെ നിരാശാഭരിതനാക്കുന്നത്. ഒരവനു വേണ്ടി ഒരേ സമയം പലതും ചെയ്യാൻ എനിക്ക് സാധിക്കും.
എപ്പോഴാണോ ഒരവൻ എന്നിലേക്ക് തിരിഞ്ഞ് ഹൃദയം നൊന്ത് സ്വാമി, ഇനിയെല്ലാം അവിടുത്തെ തൃക്കൈയിൽ എന്ന് പ്രാർത്ഥിച്ച് ശാന്തനായി സ്വസ്ഥനായിരിക്കുന്നത്, അപ്പോൾ അവൻ്റെ ഭൗതിക ആധ്യാത്മിക ആവശ്യങ്ങളെല്ലാം ഞാൻ നിറവേറ്റും. നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം ലഭിക്കും. പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥന എന്നിൽ ദൃഢവിശ്വാസത്തോടുള്ളതായിരിക്കണം. വേദനകളിൽ നീ എന്നെ ആശ്രയിക്കുന്നു. നീ ആഗ്രഹിക്കും വിധം ഞാൻ ഇടപെടാനും ആഗ്രഹിക്കുന്നു. പക്ഷെ നീ എന്നെ വിശ്വസിക്കുന്നില്ല. നിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുമെന്ന് നീ പ്രതീക്ഷിക്കുന്നു. മരുന്നിനായി ഡോക്ടറുടെ സമീപം ചെല്ലുന്ന രോഗി തനിക്ക് വേണ്ട മരുന്ന് സ്വയം നിർദ്ദേശിക്കുന്നത് പോലെ നീ പെരുമാറരുത്. ഒരിക്കലും അങ്ങനെയാകരുത്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നീ ഇങ്ങനെ പ്രാർത്ഥിക്കൂ: ഭഗവാനെ, എൻ്റെ പ്രശ്നങ്ങൾക്കെല്ലാം ഞാൻ അവിടുത്തോട് പരിഹാരം തേടുന്നു, നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. ഈ ക്ഷണികവും നശ്വരവുമായ ജീവിതത്തിൽ അവിടുത്തെ ഇച്ഛ പോലെ കാര്യങ്ങൾ നടക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്കുത്തമമായത് എന്തെന്ന് അവിടുത്തേക്ക് നന്നായി അറിയാമെന്ന് എനിക്ക് ബോധ്യമുണ്ട് സ്വാമി. ഈ സമർപ്പണ ശേഷം ചിലപ്പോൾ ദുരിതങ്ങൾ കുറയുന്നതിന് പകരം ആളിക്കത്തുന്നതായി നിനക്ക് അനുഭവപ്പെടാം. നീ അസ്വസ്ഥനാകണ്ട. മിഴികളടച്ച് ധ്യാനിച്ച് എന്നോട് വിശ്വാസപൂർവ്വം പ്രാർത്ഥിക്കൂ. അവിടുത്തെ ഇച്ഛ നടക്കട്ടെ. ഇനി എൻ്റെ പ്രശ്നങ്ങൾ അവിടുത്തേതാണ്. നീ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ആവശ്യമെങ്കിൽ ഒരു അത്ഭുതം തന്നെ ഞാനിവിടെ സംഭവിപ്പിക്കും. നീ എന്നെ സമ്പൂർണ്ണമായി വിശ്വസിക്കുമ്പോൾ മാത്രമേ നിന്റെ പ്രശ്നങ്ങളിൽ ഞാൻ ഇടപെടൂ. എൻ്റെ ചിന്ത എപ്പോഴും നിന്നെക്കുറിച്ച് മാത്രമാണ്. പക്ഷെ നീ എന്നിൽ പരിപൂർണമായി അഭയം പ്രാപിക്കുമ്പോൾ മാത്രമേ എനിക്ക് നിന്നെ സഹായിക്കാൻ സാധിക്കൂ. നിന്റെ സ്വന്തം ബാബ. ഇതോടുകൂടി ഈ സത്യസായി ഭാഗവത പാരായണം ഇവിടെ പൂർണ്ണമാകുന്നു. ജയ് സായിരാം.